വഴികളൊക്കെ തന്നെ അത് കുളനടയും മെഴുവേലിയും അതിനപ്പുറത്തേക്ക് ആറന്മുള, പിന്നെ kozhencherry ഒക്കെ ഉൾപ്പെടുന്ന പഞ്ചായത്തുകൾ തിരുവാഭരണപാതയുമായി ബന്ധപ്പെട്ട് നല്ല നിലയിലുള്ള ഗ്രാമീണ റോഡുകളാണെങ്കിൽ ഇവിടെ തന്നെ നമ്മൾ ഒരു കോടി രൂപയുടെ ഒരു റോഡ് കൊണ്ടുവന്നു വികസനം കൊണ്ട്. നമ്മുടെ പാലങ്ങൾ, ഇപ്പൊ പാലങ്ങളുടെ കാര്യം പറയുമ്പോൾ നമ്മുടെ മണ്ണാക്കടവിലെ പാലം എത്രയോ നാളുകളായി, പതിറ്റാണ്ടുകളായിട്ടൊരു നാടിന്റെ ആവശ്യമാണ്. ഒരു സമൂഹം അപ്പുറത്തെ റോഡിലേക്ക് നമ്മളൊന്ന് പോകണമെങ്കിൽ അവിടെ കിലോമീറ്ററുകൾ ചുറ്റി പോകേണ്ട സാഹചര്യം ഉണ്ടാവും. ആ മണ്ണാക്കടവ് പാലം അവിടെ പൂർത്തിയാവുകയാണ്. നമ്മൾ ഉറപ്പ് പേപ്പറിൽ ഒതുങ്ങുന്നതല്ല, അതിനപ്പുറം. ഇനി അപ്പുറത്ത് വയറപ്പുഴ പാലം എത്ര നാളിന്റെ പഴക്കമുണ്ട്. സരസ്വതി മൂന്നൂർ അദ്ദേഹം ശ്രീമൂല പ്രജാസഭയിൽ അംഗമായിരിക്കുമ്പോൾ അന്ന് ശ്രീമൂല പ്രജാസഭയിലെ രേഖകൾ പറയുന്നു, ആ പന്തല മഹാദേവ ക്ഷേത്രത്തെയും ഇപ്പുറത്ത് കരയെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലം വേണം. കാരണം ഇപ്പുറത്തെ കരയിലെ ഭക്തരായിട്ടുള്ള ആളുകൾ കിലോമീറ്റർ ചുറ്റി വേണം ഉത്സവകാലത്ത് പ്രത്യേകിച്ചും അപ്പുറത്തേക്ക് എത്തുന്നത്. താൽക്കാലികമായിട്ടുള്ള പാലമാണ്. നമ്മൾ മുളയൊക്കെ വെച്ചിട്ട് ആളുകൾ പിരിവെടുത്തിട്ട് നിർമ്മിക്കുന്ന പാലത്തിലാണ് ഉത്സവകാലത്ത് അപ്പുറത്ത് കിടക്കുന്നത്. അപ്പൊ നൂറിലധികം വർഷം പഴക്കമുണ്ട്. പിന്നീട് ആ പാലത്തിൽ എപ്പോഴാണ് ജീവൻ വെച്ചത്, അതിന്റെ ഒരു പേപ്പറിന് ജീവൻ വെക്കുന്നത് സഖാവ് കെ സി ആർ, അദ്ദേഹം ആറന്മുളയുടെ എം എൽ എ ആയിരിക്കുമ്പോഴാണ്. പക്ഷെ ആ കാലത്തിന് ശേഷം, അന്ന് അതിനുശേഷം അന്ന് രണ്ടു കോടി രൂപയാണ് അനുവദിച്ചത്. പക്ഷെ പിന്നീടുള്ള അഞ്ചു വർഷം ആ ഫയൽ അവിടെ പൊടി പിടിച്ചിരുന്നു, അനങ്ങിയില്ല അക്ഷരാർത്ഥത്തിൽ. നമ്മളിപ്പോൾ വിവരാവകാശ പ്രകാരം ഒരു പേപ്പർ കൊടുത്താൽ നമുക്കത് കാണാനായിട്ട് പറ്റും. പിന്നീടുള്ള അഞ്ചു വർഷം അത് ചലിച്ചിട്ടില്ല. പിന്നീട് നമ്മൾ രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കുമ്പോൾ വയറപ്പുഴ പാലം നമ്മൾ ഏറ്റെടുത്തു. വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അന്നത്തെ ആ ഒരു പദ്ധതി. ഒരു പിടിവള്ളിയായിട്ട് കിട്ടി. എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ അന്ന് സോയിൽ ടെസ്റ്റ് നടത്തിയിരുന്നു. അപ്പം ഫണ്ട് വിനിയോഗിച്ചത് കൊണ്ട് ആ പ്രോജക്റ്റ് ഇവിടെ കിടപ്പുണ്ട്. അതുകൊണ്ട് എനിക്ക് പിന്നീടൊരു ബജറ്റിൽ വെച്ച് അനുവദിപ്പിക്കേണ്ട വന്നില്ല. പക്ഷെ രണ്ടെന്നുള്ളത് അതിന്റെ അഞ്ചിരട്ടി തുക, പത്ത് കോടിയിലധികം രൂപ വയറപ്പുഴ പാലത്തിന് വേണ്ടിയിട്ട് അനുവദിപ്പിച്ചു.